ഹോട്ടലുകളിൽ മട്ടൻ, ബീഫ് ബിരിയാണികൾ ഒഴിവാക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? വളരെ സിമ്പിൾ. കച്ചവടക്കാർ അകാരണമായി ഇറച്ചി വില വർദ്ധിപ്പിക്കുന്നു. അതാണ് മട്ടൻ, ബീഫ് ബിരിയാണികൾ ഹോട്ടലുകൾ നിർത്തുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പല ഹോട്ടലുകളിലും ഇതൊഴിവാക്കി. 3 മാസത്തിനിടെ ആട്ടിറച്ചി വില 900-ൽ നിന്ന് 1000 കടന്നു. beef 380-ൽ നിന്ന് 440-ലെത്തി. കോഴി വിലയാകട്ടെ 150-ലേക്ക് ഉയർന്നു. കേരളത്തിൽ ആട് വളർത്തൽ കുറഞ്ഞതോടെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ഇറച്ചിക്കായി ആടുകളെ കൊണ്ടുവരുന്നത്. കോഴി തൂക്കുന്നത് പോലെ കിലോയ്ക്ക് 350 രൂപ വെച്ചാണ് ജീവനോടെ ആടുകളെ തൂക്കുന്നത്. മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റ് കച്ചവടക്കാർ വൻ ലാഭം കൊയ്യുകയാണെന്നാണ് ഹോട്ടലുകാരുടെ പരാതി. തോല് പൊളിച്ച് ഇറച്ചിയാക്കുമ്പോൾ മട്ടൻ്റെ വില 1000-ലേക്ക് എത്തും. കരള്, കുടൽ, തലച്ചോർ, ആട്ടിൻതോൽ എന്നിവയ്ക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ഈ വർഷമാണ് 1000-ന് മുകളിലേക്ക് ഈ വില ഉയർന്നത്. ഒരു വർഷത്തിനുള്ളിലാണ് beef വില 360-ൽ നിന്ന് 440 വരെ കൂടിയത്. പല കച്ചവടക്കാരും പല വിലയാണ് ഈടാക്കുന്നത്. വില നിയന്ത്രിക്കുന്നതിന് ഇടപെടൽ നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കൊന്നും കഴിയുന്നില്ല. ആട്ടിറച്ചി വില 2023-ൽ 800 രൂപയായിരുന്നു. 2024-ൽ അത് 900 രൂപയായി. അതാണിപ്പോൾ 1000 രൂപ കടന്നത്. ഇറച്ചിക്ക് തീ വിലയാണെങ്കിലും വിഭവങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ലെന്നാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. വില വർദ്ധിപ്പിച്ചാൽ അത് കച്ചവടത്തെ ബാധിക്കും. ഭൂരിഭാഗം ഹോട്ടലുകളും ചിക്കൻ ബിരിയാണിയിലേക്ക് മാറിക്കഴിഞ്ഞു. മാംസ കച്ചവട രംഗത്ത് നിലവിൽ കോഴി വില മാത്രമാണ് സർക്കാർ പരിശോധിക്കുന്നത്. ആട് പോത്തിറച്ചി വിലയിൽ ഒരു ഏകീകരണവുമില്ല. ചൂഷണം അവസാനിപ്പിക്കാൻ സർക്കാർ ഇടപെടുന്നുമില്ല. അതുപോലെ വെളിച്ചെണ്ണ വിലയിലും ഹോട്ടലുകൾക്ക് ഇരട്ടടിയാണ്. പലരും വെളിച്ചെണ്ണ ഒഴിവാക്കി. പകരം പാം ഓയിലും സൺഫ്ലവർ ഓയിലുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് വെളിച്ചെണ്ണയുടെ രുചി കിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാജ വെളിച്ചെണ്ണയുടെ കടന്നുവരവ്. പാം ഓയിലിൻ്റെയും സൺഫ്ലവർ ഓയിലിൻ്റെയും വിലയുടെ അത്ര പോലും കൊടുക്കേണ്ട വ്യാജ വെളിച്ചെണ്ണയ്ക്ക്. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ഈ വെളിച്ചെണ്ണ വ്യാപകമായി ഹോട്ടലുകളിലും തട്ടുകടകളിലുമൊക്കെ വറക്കാനും പൊരിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു. ഇത് മാരകമായ അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണയിലുണ്ടാക്കിയ പലഹാരങ്ങൾക്ക് കിട്ടുന്ന രുചി വ്യാജ വെളിച്ചെണ്ണയ്ക്ക് കിട്ടില്ല. പക്ഷേ നാലിലൊന്ന് വില കൊടുത്താൽ മതി, വ്യാജൻ ഇറക്കിത്തരും. ഇതൊന്നും പരിശോധിക്കാൻ നമ്മുടെ ഭക്ഷ്യവകുപ്പ് തയ്യാറാവുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെയും ഇറച്ചികളുടെയും മീനിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ വില വർദ്ധിച്ചതോടെ പല ഹോട്ടലുകളും പ്രതിസന്ധിയിലായി. പലരും ഹോട്ടൽ പൂട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുന്നു. ഭക്ഷണ സാധനങ്ങളുടെ വില കൂട്ടിയാൽ അത് കച്ചവടത്തെ ബാധിക്കും. അത് പേടിച്ച് വില കൂട്ടാതിരിക്കുകയാണ്. പക്ഷേ എത്ര നാൾ ഇങ്ങനെ പോകാൻ പറ്റുമെന്നാണ് ഉടമകളുടെ ചിന്ത.